കഴിഞ്ഞ ദിവസം anushka Shetty കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ അവർ നേരിടുന്ന ഒരു ഡിസോർഡറിനെ കുറിച്ച് വെളിപ്പെടുത്തുകയുണ്ടായി. anushka Shetty അറിയാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. ബാഹുബലിയിലെ ദേവസേന എന്ന് പറയുന്ന ഒരൊറ്റ കഥാപാത്രം മതി അനുഷ്ക എപ്പോഴും ഓർത്തിരിക്കാൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് നവംബർ ഏഴിനാണ് മാംഗ്ലൂർ anushka Shetty ജനിക്കുന്നത്. സിനിമയിലേക്ക് വരുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു മോഡലും യോഗ ഇൻസ്ട്രക്ടറും ഒക്കെ ആയിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ റിലീസായ നാഗാർജുനയുടെ സൂപ്പർ എന്നുള്ള സിനിമയെ കൂടിയാണ് ആദ്യമായിട്ട് ടോളിവുഡിലേക്ക് ഒരു ഡെബ്യൂ നടത്തുന്നത്. പിന്നീട് അങ്ങോട്ട് അനുഷ്കയുടെ കരിയറിൻ്റെ ഒരു പീക്കായിരുന്നു. ഒട്ടുമിക്ക എല്ലാ ടോളിവുഡ് കോളിവുഡ് നായകന്മാരുടെയും നായികയായിട്ട് anushka Shetty വന്നിട്ടുണ്ട്. അപ്പോൾ അനുഷ്കയെ പറ്റി പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്ന അനുഷ്കയുടെ ഒരു ഫീച്ചറാണ് അനുഷ്കയുടെ ഹൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നൊരു ഇൻ്റർവ്യൂവിൽ സ്യൂഡോ ബൾബാർ അഫക്റ്റ് എന്ന് പറയുന്നൊരു ഡിസോർഡർ തനിക്കുണ്ടെന്ന് അനുഷ്ക തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
The forty-two-year-old star should first be saluted, ladies and gentlemen, for opening up about this rare condition in which she is quoted as saying that she has uncontrollable laughter bouts for close to fifteen to twenty minutes, which hampers both her work and her life. Like I said, salute to Anushka Shetty. Very, very brave of her, and also she's a guiding light for many who may be facing the same problems.
അപ്പോൾ ഈ ഒരു ഡിസോർഡർ കാരണം പലപ്പോഴും ഷൂട്ടിങ് തന്നെ നിർത്തിവെക്കേണ്ടി വന്നിട്ടുണ്ട്. അതായത് ഇമോഷൻസ് ഈ കൺട്രോൾ ഇല്ലാതിരിക്കുക. അപ്പോൾ ചിരിച്ചു കഴിഞ്ഞാൽ ചിരിച്ചുകൊണ്ടേ ഇരിക്കുക, കരഞ്ഞു കഴിഞ്ഞാൽ കരഞ്ഞുകൊണ്ടേ ഇരിക്കുക.
ఎవడు కనిపించడు అసిస్టెంట్
కాదు,
అందుకే మీరు అందంగా ఉన్నారు.
కాదు, అసిస్టెంట్
అండ్ సెట్ గురించి మనం డెఫినెట్ గా మాట్లాడుకోవాలి. మీరందరూ ఎలా అందులో పాత్రలో
తనకి కష్టం, తనకి
రవీంద్ర గారు.
మీరు చాలా కష్టమని కూడా మీరు ఎందుకు స్టార్ట్ చేసేలా చేస్తారు?
సా నాకు అలవాటు ఇంకా అసలు తను నవ్వితే అసలు.
ചെറിയ എന്തെങ്കിലും ഹ്യൂമർ സീനൊക്കെ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ അനുഷ്കയ്ക്ക് പലപ്പോഴും അതിൻ്റെ ഒരു ചിരി, ആ ഒരു ചിരി നിയന്ത്രിക്കാൻ സാധിക്കാറില്ല. അപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ അല്ലെങ്കിൽ മുപ്പതോ മിനിറ്റ് വരെയൊക്കെ ഈ ഒരു ചിരി നീണ്ടുപോകും. അപ്പോൾ പലപ്പോഴും ഷൂട്ടിങ് തന്നെ തടസ്സപ്പെട്ട് ഷൂട്ടിങ് നിർത്തി വെക്കേണ്ട അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. സ്യൂഡോ ബൾബാർ എഫക്റ്റ് അല്ലെങ്കിൽ ഷോർട്ടാക്കി പി ബി എ എന്ന് പറയുന്ന ഈ അസുഖം എന്താണ്, എന്തൊക്കെയാണ് ഇതിൻ്റെ സിംറ്റംസ്, എങ്ങനെയാണ് ഇതുണ്ടാവുന്നത്, ഇതിൻ്റെ മെഡിക്കേഷൻസ് എന്തൊക്കെയാണ്, ഇത് പൂർണ്ണമായിട്ട് ക്യൂർ ചെയ്യാൻ സാധിക്കുമോ എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ വിശദമായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാൻ പോകുന്നത്. സോ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. So without further delay, let's get in the video. I am Aadhil Hussain, welcome to my channel. Pseudo bulbar affect P B A, പെട്ടെന്നുണ്ടാകുന്ന നിയന്ത്രിക്കാനാവാത്ത ചിരിയോ കരച്ചിലോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ഉണ്ടാകുന്ന ഒരു എപ്പിസോഡിനാണ് ഈ സ്യൂഡോ ബൾബാർ എഫക്റ്റ് എന്ന് പറയുന്നത്. ഇത് കൂടുതലായിട്ടും ബാധിച്ച് കണ്ടിട്ടുള്ള സ്ട്രോക്ക് വന്നിട്ടുള്ള ആളുകളെയാണ്. അതുപോലെ dementia, traumatic brain injury, nerve സിസ്റ്റത്തിനെ affect ചെയ്യുന്ന അസുഖമായിട്ടുള്ള പാർക്കിൻസൺസ് ഡിസീസ്, ഇപ്പോൾ ഇതൊക്കെയുള്ള ആളുകളിലാണ് കൂടുതലായിട്ടും ഈ ഒരു പി ബി എ എന്ന് പറയുന്ന അസുഖം കണ്ടുവരുന്നത്, ഈ ഡിസോർഡർ കണ്ടുവരുന്നത്. ഇനിയിപ്പോൾ ഫസ്റ്റ് റീസൺ ആയിട്ടുള്ള സ്ട്രോക്ക്, ഇതെങ്ങനെയാണ് ഈ ഒരു അസുഖത്തിനെ ബാധിക്കുന്നതെന്ന് നോക്കുകയാണെങ്കിൽ, ചില സമയത്ത് ഈ സ്ട്രോക്ക് നമ്മുടെ ബ്രെയിനിൻ്റെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുന്ന ആ ഒരു ഭാഗത്തിനെ ആയിരിക്കും ബാധിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഇമോഷൻസ് പ്രോപ്പറായിട്ട് എക്സ്പ്രസ് ചെയ്യുന്നതിന് മുകളിലുള്ള ബ്രെയിനിൻ്റെ ആ ഒരു കൺട്രോൾ നഷ്ടപ്പെടും. അതിൻ്റെ ഒരു ഫലമായിട്ട് തന്നെ അനിയന്ത്രിതമായിട്ടുള്ള ചിരിയോ കരച്ചിലോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇപ്പോൾ പറയുകയാണെങ്കിൽ നോർമലായിട്ടുള്ള ഒരു പേഴ്സൺ അയാളുടെ ഉള്ളിൽ എന്ത് ഇമോഷനാണോ ഉണ്ടാകുന്നത് അതായിരിക്കും എക്സ്പ്രസ് ചെയ്യുന്നത്. ഇപ്പോൾ ചെറിയൊരു ദുഃഖമാണെങ്കിൽ ആ ഒരു സാഡ്നെസ് ചെറിയൊരു ദുഃഖഭാവം, വലുതായിട്ടുള്ള ദുഃഖമാണെങ്കിൽ ചിലപ്പോൾ കരയും. ഇപ്പോൾ ചെറിയൊരു ഫണ്ണി ആയിട്ടുള്ള കാര്യമാണെങ്കിൽ ചെറിയൊരു നമ്മൾ പുറത്ത് തന്നെ വലുതായിട്ട് എക്സ്പ്രസ് ചെയ്യണമെന്നില്ല, നമ്മളിങ്ങനെ ഒരു പുഞ്ചിരി ഒക്കെ ആയിരിക്കും ഉണ്ടാകുന്നത്. ഒരുപാട് തമാശയുള്ളൊരു കാര്യമാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ പൊട്ടിച്ചിരിക്കും. ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ ബ്രെയിനാണ്. നമ്മുടെ ഇമോഷൻസിൻ്റെ പുറത്തുള്ള ബ്രെയിനിൻ്റെ ആ ഒരു കൺട്രോൾ കൊണ്ടാണ് ഇതൊക്കെ കറക്റ്റ് മോഡറേറ്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. എന്നാൽ ഒരു സ്ട്രോക്ക് സംഭവിച്ച് ഈ ഭാഗത്തിനെ അഫക്റ്റ് ചെയ്ത് പി ബി എ ബാധിതനായിട്ടുള്ള ഒരാൾ അവരുടെ അവരുടെ ഇമോഷൻസും അവരുടെ എക്സ്പ്രഷൻസും ഡിസ്കണക്റ്റഡ് ആയിരിക്കും. ഇത് തമ്മിൽ ഒരു ബന്ധവും ഉണ്ടാവില്ല. കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ അവർ ചിലപ്പോൾ ചിരിക്കേണ്ട സമയത്ത് കരയും, കരയേണ്ട സമയത്ത് ചിലപ്പോൾ ചിരിക്കും. അതുപോലെ തന്നെ ഇത് എപ്പോൾ വേണമെങ്കിലും ട്രിഗർ ആകാം. വളരെ നിസ്സാരമായിട്ടുള്ള എന്തെങ്കിലും ചെറിയൊരു കാര്യമായിരിക്കും, അത് കണ്ട് ചിലപ്പോൾ അവർ നിയന്ത്രിക്കാനാവാതെ പൊട്ടിച്ചിരിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ നിസ്സാരമായിട്ടുള്ള മറ്റെന്തെങ്കിലും ഒരു ചെറിയ ഒരു ഇൻസിഡൻറ്റ്, നമ്മളെ ഒന്ന് വിഷമിപ്പിക്കുന്ന ചെറിയൊരു ചെറിയ രീതിയിൽ നമുക്കൊരു ഫീലിംഗ് ഉണ്ടാകുന്നൊരു ഇൻസിഡൻറ്റ്, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നൊരു പാത്രം അല്ലെങ്കിൽ ഒരു ഗ്ലാസ് താഴെ വീണ് പൊട്ടിയെന്നിരിക്കട്ടെ. അപ്പോൾ അത്രയും നിസ്സാരമായിട്ടുള്ള കാര്യത്തിന് ഇവർ അമിതമായിട്ട് നിയന്ത്രിക്കാനാവാതെ കരഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെ മൊബൈൽ ഫീൽഡിൽ ചിലപ്പോൾ ഒരു പട്ടിക്കുട്ടിയുടെ ഒരു ഫണ്ണി ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഈ ഫണ്ണി ആയിട്ടുള്ള വീഡിയോ കൊണ്ട് ചിലപ്പോൾ ഇവർ കരയാൻ തുടങ്ങും. അതുപോലെ ഒരു ഫ്യൂണറൽ അറ്റൻഡ് ചെയ്യുകയാണ്, ഒരു മരണ വീട്ടിലേക്കാണ് പോകുന്നത്, ചിലപ്പോൾ ആ മരണ വീട്ടിൽ ചെന്ന് പൊട്ടിച്ചിരിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ചില പേഷ്യൻസിൽ ചില സാഹചര്യങ്ങളിൽ അവർക്ക് പോലും തിരിച്ചറിയാൻ സാധിക്കില്ല അവർ ചിരിക്കുകയാണോ അവർ ചിരിക്കുകയാണോ കരയുകയാണോ, അവരുടെ ഉള്ളിലുള്ള ഇമോഷൻസ് ആയിരിക്കില്ല പുറത്തേക്ക് വരുന്നത്. വിഷമിക്കേണ്ട ഒരു സിറ്റുവേഷനിലാണോ അവർ ചിരിക്കുന്നതെന്നോ അല്ലെങ്കിൽ സന്തോഷിക്കേണ്ട ഒരു സിറ്റുവേഷനിലാണോ അവർ കരയുന്നതെന്നോ അവർക്ക് പോലും ചിലപ്പോൾ ഒരു തിരിച്ചറിവുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒരു പബ്ലിക്കിന് മുമ്പിലാവുമ്പോൾ അവർക്കും അവരുടെ പ്രിയപ്പെട്ടവർക്കും ഒരു എംബാരസ്മെൻറ്റ് ഉണ്ടാവാൻ, ഒരു അപമാനിതരാവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതലും ഈ ഒരു പി ബി ഉള്ള പേഷ്യൻസൊക്കെ പബ്ലിക് അപ്പിയറൻസസ് ഒക്കെ ഒരുപാട് കുറയ്ക്കാറുണ്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട്. ചില കേസസിൽ ഈ പി ബി എ ഡിപ്രഷനാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. പക്ഷേ രണ്ടും എൻ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഡിപ്രഷനുള്ള വ്യക്തി അയാളുടെ ഉള്ളിലും പുറത്തും ഒരേ വികാരം തന്നെ ആയിരിക്കും. അയാളുടെ ഉള്ളിലുള്ള വികാരം തന്നെയായിരിക്കും അയാൾ പുറത്ത് കാണിക്കുന്നത്. എന്നാൽ പി ബി എ ഉള്ളൊരു വ്യക്തി പുറമേ വിഷമിക്കുന്നതായിട്ട് കാണിക്കും, പക്ഷേ ഉള്ളിൽ അയാൾക്ക് അങ്ങനൊരു വികാരം, അങ്ങനൊരു വിഷമം ഉണ്ടാവണമെന്നില്ല. അതുപോലെ ഒരു സ്ട്രോക്ക് അതിജീവിച്ച വ്യക്തിക്ക് ഡിപ്രഷനൊക്കെ കാണിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ചിലപ്പോൾ ഈ ഡിപ്രഷനും പി ബി എയും ഒരുമിച്ചുണ്ടാവാനും സാധ്യതയുണ്ട്. ഒരു പഠനം പറയുന്നത് സ്ട്രോക്ക് അതിജീവിച്ച വ്യക്തികൾക്ക് അഞ്ച് മുതൽ അമ്പത്തിരണ്ട് ശതമാനം വരെ പി ബി എ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്നാണ്. പക്ഷേ ഓരോ ആളുകളിലും അതിൻ്റെ ആ ഒരു സിവിയോറിറ്റി ഡിഫറൻ്റ് ആയിരിക്കും. പല സിവിയോറിറ്റിയിലായിരിക്കും ഇത് ഉണ്ടാകുന്നത്. എല്ലാവർക്കും ഒരേപോലെ ഉണ്ടാവണമെന്നില്ല. ചില ആൾക്കാർക്ക് മൈൽഡായിട്ട് ഉണ്ടാവുള്ളൂ, അപ്പോൾ തീരെ നോട്ടീസ് ചെയ്യപ്പെടണമെന്നില്ല, അവർ ഒരു നോർമലായിട്ട് കാണപ്പെടാം. പക്ഷേ ചില ആളുകൾക്ക് സിവിയർ ആയിട്ടുണ്ടാവും, അതപ്പോൾ പെട്ടെന്ന് ആളുകൾ നോട്ടീസ് ചെയ്യും. ഒരു സോഷ്യൽ ഗ്യാതറിങ്ങിലൊക്കെ വളരെയധികം എംബാരസ്മെൻറ്റ് ഉണ്ടാക്കാൻ, അപമാനിതരാവാനുള്ള സാധ്യത ഉണ്ടാക്കുന്ന ഒരു അസുഖമാണ് ഈ പി ബി എന്ന് പറയുന്നത്. ഒരു മീറ്റിങ്ങിലൊക്കെ നമ്മളിപ്പോൾ ഒരു മീറ്റിങ്ങിലൊക്കെ പങ്കെടുക്കുകയാണെങ്കിൽ വളരെ സീരിയസ് ആയിട്ടൊരു വ്യക്തി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമ്മൾ അയാളെ നോക്കി നിയന്ത്രിക്കാനാവാതെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതൊക്കെ ഒരു സോഷ്യൽ ഗ്യാതറിങ്ങിലൊക്കെ വളരെയധികം പ്രശ്നങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇതിന് കാരണം സ്ട്രോക്ക് തന്നെ ആയിരിക്കണമെന്നില്ല, ഒരുപാട് കാരണങ്ങളുണ്ട്. ന്യൂറോളജിക്കലായിട്ടുള്ള എന്തെങ്കിലും തകരാറുകളൊക്കെ ആയിരിക്കാം ഇതിനുള്ള പ്രധാന കാര്യങ്ങളായിട്ട് വരുന്നത്. അതുപോലെ ബ്രെയിൻ ഇഞ്ചുറി പി ബി എക്ക് കാരണമാകാം. ചില genetic neurological disorders P B എക്ക് കാരണമാകാം. ഇനി ഇതെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. എന്തൊക്കെയാണ് ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ്സ് അല്ലെങ്കിൽ മെഡിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. തീർച്ചയായിട്ടും പി ബി എക്ക് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ട്രീറ്റ്മെൻറ്റ് ഇല്ലാത്തൊരു അസുഖമല്ല പി ബി എ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പി ബി എ പലപ്പോഴും ഡിപ്രഷനായിട്ടും ബൈപ്പോളർ ഡിസോർഡറായിട്ടും സ്ക്രീസോഫ്രീനിയ ആയിട്ടും ഇങ്ങനെയുള്ള പല അസുഖങ്ങളൊക്കെ ആയിട്ട് തെറ്റിദ്ധരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പ്രോപ്പറായിട്ടുള്ള ആക്യുറേറ്റ് ആയിട്ടുള്ള കൃത്യമായിട്ടുള്ള ഡയഗ്നോസിസ് ഇതിനാവശ്യമാണ്. വൺസ് ഇത് പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് യൂസ് ചെയ്യുന്ന മെഡിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ടി സി എ യൂസ് ചെയ്യാറുണ്ട്, അതായത് ട്രൈസൈക്ലിക് ആൻറ്റി ഡിപ്രസൻറ്റ് മെഡിക്കേഷൻസ് ഇതിന് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ എസ് എസ് ആർ ഐസ് ഈ മെഡിക്കേഷനും ഇതിന് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ മെഡിക്കേഷൻ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഷ്യൻസിനുണ്ടാകുന്ന പി ബി എയുടെ ആ ഒരു ഫ്രീക്വൻസിയും അതിൻ്റെ സിവിയോറിറ്റിയും കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മെഡിക്കേഷൻസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ സാധാരണയായിട്ട് ഡിപ്രഷനുള്ള ഒരാൾക്ക് കൊടുക്കുന്നതിനേക്കാളും ഡോസ് കുറച്ചായിരിക്കും പി ബി ഉള്ള ഒരാൾക്ക് ഈ ആൻറ്റി ഡിപ്രസൻസ് കൊടുക്കുന്നത്. സ്യൂഡോ ബൾബാർ എഫക്റ്റ് എന്നുള്ള ഈ ഒരു അസുഖം ശരീരത്തിന് വളരെയധികം ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കുന്നില്ലെങ്കിലും ഇമോഷണലി നമ്മൾ വളരെയധികം ഇത് ബുദ്ധിമുട്ടിക്കാറുണ്ട്. ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ വളരെയധികം എംബാരസ്ഡ് ആവാനും അതുപോലെ തന്നെ ഒരു ഗ്യാതറിങ്ങിലൊക്കെ വളരെയധികം അൺകംഫർട്ടബിൾ ആക്കാനും ഒക്കെ ഇത് വളരെയധികം കാരണമാകുന്നുണ്ട്. പ്രോപ്പറായിട്ടുള്ള മെഡിക്കേഷനും അതിനനുസരിച്ചുള്ള കൗൺസിലിങ്ങുമാണ് ഇതിനുള്ള പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് എന്ന് പറയുന്നത്. അതുപോലെ പെട്ടെന്ന് ഇതിൻ്റെ ഒരു എപ്പിസോഡ് ഉണ്ടാകുമ്പോൾ, ഈ ഒരു പി ബിയുടെ എപ്പിസോഡ് ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധ തിരിക്കുക, അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്ത് നിന്ന് മാറുക, മൈൻഡ് പെട്ടെന്ന് ഡൈവേർട്ട് ചെയ്യുക, ഇതൊക്കെ അതിനെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാൻ സഹായിക്കും. അപ്പോൾ എന്തായാലും സ്യൂഡോ ബൾബാർ എഫക്റ്റിനെ കുറിച്ചുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സോ ഇതുപോലെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി കാണുന്നവരെ I am Aadhil Hussain signing off.